നിങ്ങളെ ഈ കേരളത്തിൽ നിന്ന് നിങ്ങളെ ഞങ്ങൾ നാമാവശേഷമാക്കും ആദർശ രംഗത്ത്. നിങ്ങൾ എന്നൊരു സാധനം തന്നെ ഉണ്ടാവില്ല. അതിനൊരൊറ്റ ആളെ ആവശ്യമില്ല. അതിന് ശൈഖുനയും അസ്ഹാബുൽ വക്തുകളായ മഹാന്മാരും അവരെ മദത് ഞങ്ങൾക്കുണ്ടെങ്കിൽ അതിനൊരു പത്താളെന്നെ ഏറെയാണ്.
മദതുണ്ടെങ്കിൽ മത മദതില്ലേ? എങ്ങനെ നിങ്ങൾക്കൊക്കെ മദത് കിട്ടണ് മഹാന്മാരെ? എന്താ നൗഷാദ് ഈ പറയണത്? അതൊരിക്കലും കിട്ടൂല. കാരണം എന്താണോ, ഇതത് തെറിയല്ലേ സ്റ്റേജും കെട്ടി മൈക്കി കൂടി വിളിച്ചു പറയണത്. അവിടെ ഇങ്ങോട്ടും മഹാന്മാരെ മതം കിട്ടിയിട്ട് പിന്നെ പറഞ്ഞെന്താ, നാമാവിശേഷമാക്കുന്നോ ആദർശപരമായിട്ട് കേരളത്തിൽ നിന്ന്? ഇതിപ്പോ ഇപ്പൊ ഇന്നലെ പറഞ്ഞല്ലേ, ഇന്നലെ ആ അഞ്ചാം തീയതി അഞ്ചാം തീയതി പറഞ്ഞതാ. ഇതിന്റെ മുമ്പേ ഈ സംഘടനയിൽ ഉണ്ടാവുമ്പോ തന്നെ ഈ ചരടി വലിങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. എന്നിട്ട് നിങ്ങൾക്ക് ഒരു പോറലും ഈ സംഘടന ഏൽപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. അമ്പതിനായിരം രൂപയാണ് ഇല്ല ആലിമീങ്ങൾ അടുത്തൊക്കെ പോയി കാണ്ട് ഒളിക്യാമറ വെച്ച് റെക്കോർഡ് ചെയ്ത് കാണ്ട് സി ഡി ഇറക്കിയാണ്ട് ആ സി ഡി ഇതും കൊണ്ടേ കൊടുക്കാന് രാമന്തളിക്ക് അൻപതിനായിരം രൂപ കൊടുത്തത് കോമാട്ടുചാലിൽ അബ്ദുള്ളയാണ്. മറന്നുപോയോ നൗഷാദ് മൗലവി? അതൊക്കെ എജ്ജാതി പണിങ്ങൾ ചെയ്തിട്ടുണ്ട് ഇത് രണ്ടാക്കാൻ ഈ സംഘടന. എന്നിട്ട് ഒരു പോറലും നിങ്ങൾക്ക് ഏൽപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഏ അതൊന്ന് രാമന്തളി പറഞ്ഞു കേട്ടു. രാമന്തളി തന്നെ അത് തുറന്ന് പറയാണ്. ഏ നിങ്ങളെ കളി. എന്നിട്ട് ആ അതിനും വലിയ രസം എന്താ, ഈ ഒളിക്യാമറ എന്ന് പറയുന്ന സംഭവം തന്നെ പഠിപ്പിച്ചത് നൗഷാദ് മൗലവിയാ. ഈ ഉമ്മത്തിന് പഠിപ്പിച്ചു കൊടുത്ത ആൾ നൗഷാദ് മൗലവിയാ. എന്നിട്ട് ആ ആള് തന്നെ ഇപ്പൊ പത്രസമ്മേളനം നടത്തി. മനസ്സിലാക്കണം. എന്താ രാമന്തളി പറഞ്ഞൊന്ന് കേട്ടോക്ക്.
ഈ ഈ മനുഷ്യൻ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ പ്രസ്ഥാനത്തിലെ ഈ പ്രവർത്തനങ്ങൾക്കെതിരെ എല്ലാ നിലയിലും ചാനലിൽ പോവാൻ എനിക്ക് പൈസ തന്നത് ബഹുമാനപ്പെട്ട ഹാഫിള് ഉസ്താദാണ്. അമ്പതിനായിരം രൂപ ചാനലിൽ പോവാൻ എനിക്ക് പൈസ തന്നത് ബഹുമാനപ്പെട്ട ഹാഫിള് ഉസ്താദാണ്.
ആ അമ്പതിനായിരം രൂപ കോമാട്ടുചാലിൽ അബ്ദുള്ളാക്കൻ പോയി എന്നല്ലാതെ ഒരു ചുക്കും ഈ സംഘടനയിൽ സംഭവിച്ചില്ല. ഏ ഇജ്ജത് ഈ ചാരപ്പണികൾ അന്ന് തുടങ്ങിയിരിക്കണം, ഇതിന്റെ ഉള്ളിൽ നിന്ന് തുടങ്ങിയിരിക്കണം. എന്നിട്ട് നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല. എന്നിട്ട് ഇപ്പൊ പുറത്ത് കിട്ടിയിട്ട് ശേഷം ഇനിയും നശിപ്പിക്കും നശിപ്പിക്കും പറഞ്ഞാണ്ട് നടന്നിട്ട് വലിയ കാര്യമുണ്ടോ മൗലവി? ഒരു ചുക്കും നിങ്ങളെ കൊണ്ട് ചെയ്യാൻ കഴിയില്ല. ആ മുന്നിൽ നിൽക്കണ കൗമിനെ അറിയാത്തോണ്ട് അള്ളാഹു അക്ബർ പറയാണ്. ഏ എന്താ ബുദ്ധിമാണ്ടേ? ഇതിപ്പോ ഇങ്ങനെ ഓലും തന്നെ സ്വപ്നം കണ്ട് നടക്കാണ്, ഇതിപ്പോ നടക്കും ഇപ്പൊ നടക്കും. പത്ത് പതിമൂന്ന് കൊല്ലായി, ഒരു ചുക്കും നിങ്ങളെ കൊണ്ട് ചെയ്യാൻ കഴിയൂല. ഏ പിന്നെ ഒരു വീഡിയോ ആയിട്ട് ഇങ്ങനെ വന്നീനല്ലോ, വീഡിയോ വിടും ഷവ്വാലൻ വരട്ടെ ഷഹബാൻ ഇങ്ങനെ പറഞ്ഞിനു. വീഡിയോ ഇട്ടിട്ട് അതിന്റെ ആ വീഡിയോക്ക് പത്ത് മിനിറ്റ് വിശദീകരണം പറഞ്ഞാണ്ട് ആ വീഡിയോന്റെ ഓരോ ഭാഗങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തുകാണ്ട് അതിങ്ങനെ ഇട്ടിങ്ങനെ അങ്ങനെ അങ്ങനെ കളിക്കാനു.
ആ ഫോട്ടോ വന്നപ്പോ തന്നെ നമ്മളെ പ്രവർത്തകർ പറഞ്ഞിട്ട് നമ്മളെ നേതാക്കളടുത്ത് ആ വീഡിയോ ഉണ്ട്, ഇവരെ പുതിയ ഉണ്ടാവൂലെന്ന് കരുതിയാണ്ട് ഷവ്വാലിൽ വിടാന്ന് കരുതിയാണ്ട് ഇങ്ങനെ ആനന്ദിച്ച് നടക്കിയനു, ഇതൊരു സംഭവമാക്കാ. എന്നിട്ട് ആ വീഡിയോ വിടാ വിട്ടാല് ഈ പിന്നെ ഒരു ഒരു മിനിറ്റ് വിട്ടാ ഇതൊക്കെ കടപുഴകി വീഴുന്നില്ലോടത്ത് തന്നെ നൗഷാദിന്റെ പ്രഭാഷണം ഉണ്ടായിരുന്നത്. അതിനൊക്കെ എത്ര ആഗ്രഹിച്ച് നടന്നിക്കും അണികളും. നൗഷാദിന്റെ പ്രഭാഷണം ഒന്ന് കേട്ടു നോക്കുക.
ഒരു അഞ്ച് മിനിറ്റ് വേണ്ട, ഒറ്റ മിനിറ്റ് പുറത്തു വിട്ടാൽ മതി, മുഴുവൻ വൻ മരങ്ങളും കടപുഴകി വീഴും.
ഏയ് എന്തേനുപ്പാ വീഴുന്നൊക്കെ പറയണത്. ഏ എന്നിട്ട് ആദ്യമായിട്ട് ഇങ്ങനെ നടക്കേനു. എന്നിട്ട് അങ്ങനെ റമദാന്റെ പിന്നെ റമദാൻ കഴിഞ്ഞ് ഷവ്വാലിൽ അത് വിടാന്നുള്ള കണ്ടീഷനിൽ ഇങ്ങനെ നല്ല റാഹത്തായിട്ട് ഇങ്ങനെ ഇങ്ങനെ സ്വപ്നം കണ്ട് നടക്കേനു. അത് വിട്ട എന്തേലൊക്കെ സംഭവിക്കും. എന്നിട്ട് അതും പ്രസംഗിച്ചന്നെയാണേ.
ഈ റമദാന്റെ ശേഷങ്ങളെ കഷ്ടക്കാരാ.
ആ കഷ്ടകാലാണ്.
ഞങ്ങൾ ഓരോന്ന് തുടങ്ങാൻ പോവാണ്.
നോക്കാ നിങ്ങള് എത്രമാത്രം ആഗ്രഹം ഉണ്ടായിരുന്നു അതൊക്കെ. ആ ആഗ്രഹങ്ങൾ റമദാനെ അടുപ്പിച്ച് കൊട്ടുകര സാദി ഉസ്താദ് ആ വീഡിയോന്റെ പൂതിയം തീർത്തു കൊടുത്തു. ഏ അതില് പിന്നെ സൈക്കിൾ വന്ന് വീണ ഏടി വിളിച്ചിങ്ങനെ നടക്കേനു. ഷവ്വാല് വരട്ടെ, ഒന്നൊന്നര ഷവ്വാലായിരിക്കും, നിങ്ങളെ കഷ്ടകാലായിരിക്കും, എന്തൊക്കെയാനോ പറഞ്ഞിരുന്നത്. ആ വീഡിയോ ഒക്കെ അല്ലേ, ആ വീഡിയോ പുറത്തേക്കാണ് വിട്ടപ്പോ എത്രമാത്രം അടങ്ങാറുണ്ടാവും മനസ്സിക്ക് നൗഷാദിന്. എന്നുവെച്ചാൽ അത് ഞാൻ വിടും എന്നുള്ള കണ്ടീഷനിൽ ഇങ്ങനെ വീമ്പാളക്കി നടക്കല്ലേനോ. സാദി ഉസ്താദാണ് വിട്ടപ്പോ എത്രമാത്രം മനസ്സടങ്ങാറായിക്കൂലേ പാവം. ഏ നൗഷാദോ, പല കുട്ടി ഒരു കാര്യം ചെയ്യേ, വീട്ടില് മഞ്ചുണ്ടോ? വീട്ടില് മഞ്ചാർന്ന സംഭവം അറിയില്ല, പഴയ കാലത്തുണ്ടായിരുന്ന സാധനം അതുണ്ട് എന്നുണ്ടെങ്കിൽ അയിമരിക്ക, ഇനി അതില്ലെങ്കിൽ അമ്മി തിണ്ടം മരിക്കുക, അമ്മി വെച്ച തിണ്ടം മരിക്കുക. എന്നിട്ട് വീട്ടിലെ കുടുംബത്തിലുള്ളവരൊക്കെ വിളിച്ചു വരുത്തിയിട്ട് പറയാ, ഞാന് കാന്തപുരം വിഭാഗത്തെ നശിപ്പിക്കുന്നുള്ള പറയാ. ഐറ്റങ്ങളോട് പറഞ്ഞോണ്ടി, ഐറ്റം അത് വിശ്വസിച്ചാണ് നമ്മളെ കാക്ക വലിയ സംഭവമാണ് ഇതിങ്ങനെ നടന്നോളൂ. പബ്ലിക്കിൽ ഇനി അത് പറയില്ലേ, എത്ര കാലായി തുടങ്ങിയിട്ട് ഈ കേസറ്റൊക്കെ മറിച്ചിടാനായിക്കണത്. ഈ പുളിച്ച ഡയലോഗായിട്ട് ഇങ്ങനെ നടക്കുക. ആ ആണികൾക്ക് അന്തല്ലേറ്റാണ് കുട്ടിയെ. ഐറ്റങ്ങൾ ഐറ്റങ്ങളും സ്വപ്നം കണ്ട് നടക്കാണ്. നിങ്ങൾക്ക് എത്ര കൊല്ലം വേണമെന്നാ ഇത് നശിപ്പിക്കാവെന്ന് പറഞ്ഞാല് പത്ത് പതിമൂന്ന് കൊല്ലം, പതിമൂന്നിന് പുറത്ത് കിട്ടില്ലേ? ഇനി പതിമൂന്നിന് പുറത്ത് കിട്ടുന്നതിന് മുമ്പ് നിങ്ങൾ ഈ ചാരപ്പണി തുടങ്ങിയിട്ടില്ലേ? എന്നിട്ട് എന്തെങ്കിലും നിങ്ങളെ കൊണ്ട് കഴിഞ്ഞോ? ഒരു ചുക്കും നിങ്ങളെ കൊണ്ട് കഴിഞ്ഞിട്ടില്ലല്ലോ. എന്നിട്ട് ഇപ്പൊ ഇതിങ്ങനെ നശിപ്പിക്കും നശിപ്പിക്കും പറഞ്ഞിങ്ങനെ നടക്കുക. എന്നിട്ട് അത് സ്വപ്നം കണ്ട് ഇങ്ങനെ നടക്കണം അണികള്. അതിങ്ങളെ പറഞ്ഞിട്ടും കാര്യമല്ല. ഈ ഒരു കാര്യം മനസ്സിലാക്കുക, ഈ പ്രസ്ഥാനം ഉണ്ടല്ലോ, ഇത് തീയിൽ മുളച്ച പ്രസ്ഥാനമാണ്. ഇതൊരിക്കലും വെയിലത്ത് പാടൂല. അത് ഓർത്താൽ നിങ്ങൾക്ക് നന്നു. ഇത്രമാത്രം പറയണുള്ളൂ. അസ്സലാമു അലൈക്കും.